സൂറത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അജ്മീര ഫാഷനിലേക്ക് എങ്ങനെ എത്തിച്ചേരാം?
ഹലോ വ്യൂവേഴ്സ്, അജ്മീര ഫാഷന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത് പുറയില് എന്റെ തമ്മിൽ കണ്ടിട്ട് മനസ്സിലായി കാണും, നമ്മുടെ ഇപ്പൊ ഞാൻ നിൽക്കുന്ന തന്നെ സൂറത്ത് സ്റ്റേഷന്റെ അടുത്താണ് നിൽക്കുന്നത്. നമ്മുടെ സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് കസ്റ്റമേഴ്സിന് എങ്ങനെയാ നമ്മുടെ സുറാന 101 അജ്മീര ഫാഷനിൽ എത്താൻ പറ്റുന്നത്, അത് ഞാൻ ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. എന്റെ പുറയിൽ തന്നെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും ട്രെയിനിന്റെ അത് വന്നിരിക്കുന്നത്. ഇവിടെ ഈ സൈഡിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഇത് സൂറത്ത് സ്റ്റേഷന്റെ സ്റ്റേഷനാണ്. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും നമ്മുടെ അജ്മീര ഫാഷന്റെ ബോർഡും നിങ്ങൾക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെ അത് എക്സിറ്റ് ഗേറ്റാ, അത് എൻട്രി ഗേറ്റാ. ഇവിടെ നമ്മുടെ എൻട്രി ആവുന്നത്, അവിടെ നിന്ന് നമ്മുടെ എക്സിറ്റ് ഗേറ്റ് ആവുന്നത്. അപ്പം ഇവിടെ നമ്മുടെ കസ്റ്റമേഴ്സ് വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ ഒത്തിരി ഓട്ടോക്കാർ നിങ്ങൾക്ക് നിൽക്കുന്നത് കാണാൻ പറ്റും. എന്റെ പുറയിൽ തന്നെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും എത്ര ഓട്ടോക്കാരാ നിൽക്കുന്നത്. അവര് വരും കമ്മീഷൻകാരാ, നമ്മുടെ വണ്ടി വരുന്നുണ്ട് പിക്കപ്പ് ചെയ്യാൻ വേണ്ടി, ഡ്രോപ്പും ചെയ്യാൻ വേണ്ടി. അപ്പൊ നമ്മുടെ സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് താങ്കൾ ഇറങ്ങുമ്പോൾ ഇവിടുന്ന് എൻട്രി ഗേറ്റിൽ നിന്ന് വെളി വന്നപ്പം നമ്മുടെ റിസപ്ഷൻ ഉണ്ട് ഇവിടെ അടുത്ത് തന്നെ. അപ്പൊ നമുക്ക് റിസപ്ഷനിലോട്ട് പോകാം, ഇവിടുന്ന് വരൂ. അപ്പൊ ഇത് നമ്മുടെ എൻട്രി ഗേറ്റാ. ഇവിടുന്ന് നിങ്ങൾക്ക് നോക്കാൻ പറ്റും എത്ര പേര് ഇവിടുന്ന് വെളിയിലോട്ട് വരുന്നുണ്ട്. നമ്മുടെ ഇവിടെ ഓട്ടോകാർ പുറയിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഓട്ടോകാർ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇവിടെ കസ്റ്റമറെ എങ്ങനെ പിടിച്ചോണ്ട് വേറെ എവിടെയും ഡീലറിന്റെ അടുത്ത് ഹോൾസെയിലറിന്റെ അടുത്ത് കൊണ്ടുപോകാൻ വേണ്ടി ഇവിടെ ഒത്തിരി കമ്മീഷൻകാർ നിൽപ്പുണ്ട്. ഇവിടെ മുമ്പിൽ കാണാൻ പറ്റും നിങ്ങൾക്കൊരു കോംപ്ലക്സ് കാണാൻ പറ്റും. അവിടെ നമ്മുടെ അജ്മീര ഫാഷന്റെ ആദ്യത്തെ റിസപ്ഷൻ. അപ്പൊ നമുക്ക് ആദ്യത്തെ റിസപ്ഷനിലോട്ട് പോകാം, വരൂ. അപ്പൊ ഈ കോംപ്ലക്സിൽ നമ്മുടെ റിസപ്ഷൻ ഉള്ളത് സൂറത്ത് സ്റ്റേഷന്റെ അടുത്തുള്ള നമ്മുടെ റിസപ്ഷൻ. ഇവിടെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും ബോർഡും ഉണ്ട് നമ്മുടെ അജ്മീര ഫാഷന്റെ. ഇവിടെ നിന്ന് നമ്മൾക്ക് മേളിലോട്ടാ പോകേണ്ടത് നമ്മുടെ റിസപ്ഷൻ ഉള്ളത്. വരും, ഞാൻ റിസപ്ഷനിലോട്ട് കൊണ്ടുപോകാം. അപ്പൊ നമ്മുടെ കസ്റ്റമർ ഇവിടെ വരുമ്പം ആദ്യം നമ്മുടെ ഇവിടെ സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് ഇവിടെ വന്ന് നിങ്ങൾക്ക് റെസ്റ്റ് എടുക്കാൻ പറ്റും. നമ്മുടെ ആദ്യത്തെ റിസപ്ഷൻ ഇവിടെ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഡ്രൈവർ വന്ന് ഇവിടുന്ന് നമ്മളെ പിക്കപ്പ് ചെയ്യുന്നത്.
അപ്പം ഇത് നമ്മുടെ മൊത്തം റിസപ്ഷൻ, അജ്മീര ഫാഷന്റെ ആദ്യത്തെ റിസപ്ഷൻ സൂറത്ത് സ്റ്റേഷന്റെ അടുത്ത് തന്നെ. അപ്പൊ കസ്റ്റമർ ഇവിടെ വരുമ്പം ഇവിടെ വന്ന് റെസ്റ്റ് എടുക്കാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഡ്രൈവർ വരുന്നുണ്ട്, പിക്കപ്പ് ചെയ്യുന്നുണ്ട്. ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് നാഷ്ത വല്ലതും ചെയ്യണമെങ്കിൽ അത് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ ഡ്രൈവർ നിങ്ങളെ ഡയറക്റ്റ് നമ്മുടെ അജ്മീര ഫാഷൻ ഇവിടുന്ന് നമ്മുടെ ഒരു 1.5 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. സൂറത്തിലെ ഏറ്റവും വലിയ ടവർ സുറാന 101, 101 മീറ്ററിന്റെ ടവറിന്റെ അവിടെ നമ്മുടെ അജ്മീര ഫാഷൻ. അങ്ങോട്ട് നമുക്ക് പോവാം, വരും. അപ്പൊ ഇനി നമ്മൾക്ക് നമ്മുടെ ഡ്രൈവർ വന്നു കഴിഞ്ഞിട്ടുണ്ട് ഇവിടെ നമ്മളെ വിളിക്കാൻ വേണ്ടി. അപ്പൊ നമുക്ക് നമ്മുടെ ഡ്രൈവറിന്റെ നമ്മുടെ വണ്ടിയിലോട്ട് പോവാം. അപ്പൊ നമ്മുടെ വണ്ടി ഞാൻ കാണിച്ചു തരാം എങ്ങനത്തെ നമ്മുടെ ഓട്ടോ വരുന്നത്, അല്ലെങ്കിൽ നമ്മുടെ കാറും വരുന്നുണ്ട് നമ്മുടെ അജ്മീര ഫാഷന്റെ തന്നെ. അപ്പൊ ഇവിടെ നിന്ന് നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഇവിടെ നിന്ന് ഓവറോൾ നമ്മുടെ സൂറത്ത് സ്റ്റേഷന്റെ ലുക്ക് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. അത് നമ്മുടെ സൂറത്ത് സ്റ്റേഷനാണ് വരുന്നത്. ഇവിടെ നമ്മുടെ ഡ്രൈവർ വന്നു കഴിഞ്ഞിട്ടുണ്ട് നമ്മുടെ വണ്ടിയിൽ. അപ്പൊ ഇനി നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പൊ നമ്മുടെ എങ്ങനെയാ നമ്മുടെ വഴി എന്ന് ഞാൻ ഇപ്പൊ കാണിച്ചു തരാം, ഒരു മിനിറ്റ് വരും. അപ്പൊ ഇനി നമ്മുടെ വണ്ടി വന്നു കഴിഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതാണ് നമ്മുടെ വണ്ടി. ഇതുപോലെ നമ്മുടെ അജ്മീര ഫാഷന്റെ വണ്ടി വരുന്ന നമ്മളെ പിക്കപ്പ് ചെയ്യാൻ വേണ്ടി. അപ്പൊ ആ വണ്ടിയിൽ മാത്രമേ വരാവൂ എന്നെന്തോ നമ്മുടെ ഓട്ടോകാരനോട് പറഞ്ഞ ഓട്ടോകാർ പല സ്ഥലത്താ കൊണ്ടുപോകുന്നത്. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ അജ്മീര ഫാഷൻ, യഥാർത്ഥ അജ്മീര ഫാഷനിലോട്ട് പോകാൻ നമുക്ക് വരും. അപ്പൊ ഇനി നമ്മുടെ പോകുന്നത് നമ്മളെ സുറാന 101, എവിടെ നമ്മുടെ അജ്മീര ഫാഷൻ ഒന്ന് ഇവിടുന്ന് ഒരു 1.5 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. നമ്മുടെ ഡ്രൈവർ ഇപ്പൊ നമ്മളെ ഫോൺ ചെയ്താലും നമ്മുടെ സ്ക്രീനിൽ തന്നെ വന്ന നമ്പറിലേക്ക് ഫോൺ ചെയ്താലും ഒരു 5 അല്ലെങ്കിൽ 6 മിനിറ്റ് കൂടെ നമ്മുടെ ഇവിടെ ഡ്രൈവർ വന്ന് നിങ്ങളെ പിക്കപ്പ് ചെയ്യുന്നുണ്ട്. എനിക്ക് കോൾ ചെയ്യാതാലും നമ്മള് ഇവിടെ വന്ന് നിങ്ങളെ പിക്കപ്പ് ചെയ്യുന്നുണ്ട്. ഹോട്ടലിലാണെങ്കിൽ ഹോട്ടലിൽ നിന്നും നമ്മൾ പിക്കപ്പ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഇവിടെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഈ ഓട്ടോക്കാർ മൊത്തം എത്ര ഓട്ടോക്കാരാ കാണുന്നത്, അത് മൊത്തം നമ്മുടെ കമ്മീഷൻകാർ മാത്രമാണ്. അവർക്ക് ഒരു 10 അല്ലെങ്കിൽ 15 അല്ലെങ്കിൽ 6% കമ്മീഷൻ കിട്ടുന്ന അതുകൊണ്ട് അവര് ഏതെങ്കിലും ഡീലർ ഏതെങ്കിലും ഹോൾസെയിലറിന്റെ അടുത്ത് നിങ്ങളെ കൊണ്ടുപോകുന്നത്. അപ്പം നിങ്ങൾക്കും ഏതെങ്കിലും തട്ടിപ്പ് പറ്റാതിരിക്കാൻ വേണ്ടി നിങ്ങൾക്ക് നമ്മുടെ സ്ക്രീനിൽ തന്നെ നമ്പറിലേക്ക് കോൾ ചെയ്യാൻ പറ്റും. നമ്മുടെ ഡ്രൈവർ വരുന്നുണ്ട്, പിക്കപ്പ് ചെയ്യുന്നുണ്ട്, നമ്മളെ ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. നമ്മുടെ സുറാന 101 വന്ന് പിക്കപ്പ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഇത് സൂറത്ത് സ്റ്റേഷന്റെ എക്സിറ്റ് ഗേറ്റാ. എത്ര ഡ്രൈവേഴ്സാ ഇവിടെ നമ്മുടെ ഓട്ടോക്കാർസാ ഇവിടെ വരുന്നത്, കസ്റ്റമറെ പിക്കപ്പ് ചെയ്യുന്നുണ്ട്. ഒത്തിരി തട്ടിപ്പും നടക്കുന്നുണ്ട്. നമ്മുടെ ഇവിടുന്ന് കേരളത്തിൽ നിന്ന് വരുന്നുണ്ട്. അവർ പറയുന്നത് അജ്മീര ഫാഷനിലാണ് പോകുന്നത്, പക്ഷെ അവർ വേറെ എടുത്ത് കൊണ്ടുപോകുന്നുണ്ട്. അവരെന്തോ ചെയ്യുന്നത്, ഇപ്പൊ നമ്മുടെ 100 രൂപയുടെ സാരി ആണെങ്കിൽ അവരെന്തോ 40 രൂപയ്ക്ക് കാണിക്കുന്നത്. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് റേറ്റ് പറഞ്ഞും തട്ടിപ്പ് നടത്തുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഓർഡർ ചെയ്യും, അതിപ്പോ നിങ്ങൾ കയ്യിൽ വരാൻ നേരം വേറെ ഒന്നായിരിക്കും വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് നോക്കാൻ പറ്റും എത്ര ട്രാഫിക് ആയിരുന്നു സൂറത്ത് സ്റ്റേഷന്റെ അടുത്ത് തന്നെ. നിങ്ങൾക്ക് നോക്കാൻ പറ്റും എത്ര ട്രാഫിക് ആണ്. അപ്പൊ ഇവിടെ നമ്മുടെ ഓട്ടോയും വരുന്നുണ്ട്, നമ്മുടെ കാറും വരുന്നുണ്ട്. അപ്പൊ നമുക്ക് പതുക്കെ പതുക്കെ നമ്മുടെ ഞാൻ കാണിച്ചു തരാം, നമ്മുടെ ബോർഡും നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മുടെ അജ്മീര ഫാഷന്റെ ബോർഡും വരുന്നുണ്ട്, അതും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഈ സൈഡില് ബസ് സ്റ്റാൻഡാണ്. ബസ്സിൽ വരുന്നവർക്ക് ഇവിടെ ഇറങ്ങിയിട്ട് നമ്മൾക്ക് കോൾ ചെയ്താൽ മതി. അപ്പൊ നമ്മുടെ ഡ്രൈവർ വന്ന് പിക്കപ്പും ചെയ്യുന്നുണ്ട് ബസ് സ്റ്റാൻഡിനകത്ത് നിന്ന്. അപ്പൊ ഇവിടെ നമ്മൾ ഡയറക്റ്റ് വേ പോകുന്നത്. അപ്പൊ ഇത് നമ്മുടെ നോക്കാൻ പറ്റും ആദ്യത്തെ ബോർഡ് വരുന്നത്.
ആദ്യത്തെ ബോർഡിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും നമ്മുടെ അജ്മീര ഫാഷന്റെ ഡീറ്റെയിൽ നിങ്ങൾക്ക് എഴുതി വെച്ചിരിക്കുന്നത്. ഇവിടെ നിന്ന് നമ്മുടെ ഒരു 1.5 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഓട്ടോക്കാരനോട് പറയുവാണെങ്കിലും വെറും ഒരു 10 അല്ലെങ്കിൽ 15 രൂപ മാത്രമേ മേടിക്കത്തുള്ളൂ. 100 രൂപ ഇവിടെ പറയുന്നത്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും രണ്ടാമത്തെ ബോർഡിൽ നമ്മുടെ അഡ്രസ് എല്ലാം നിങ്ങൾക്ക് എത്ര ദൂരെ ഉള്ളത് അതും എഴുതി വെച്ചിട്ടുണ്ട്. ഒരു 700 അല്ലെങ്കിൽ 600 മീറ്റർ മാത്രമേ ഉള്ളൂ ഇവിടെ നിന്ന് നമ്മുടെ അജ്മീര ഫാഷൻ. സൂറത്തിലെ ഏറ്റവും വലിയ ടവറിലാണ് നമ്മുടെ അജ്മീര ഫാഷൻ ഉള്ളത്. ഇപ്പം ഒരു 101 മീറ്ററിന്റെ വലിയ ടവറാണ് നമ്മുടെ ഫുൾ. നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഇവിടെ നിന്ന് തന്നെ ഞാൻ കാണിച്ചു തരാം, നമ്മൾ എത്തുമ്പോൾ ഞാൻ കാണിച്ചു തരാം എത്ര വലിയൊരു ടവറാണ്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ നിന്ന് തന്നെ നോക്കാൻ പറ്റും, ആ ടവർ നിങ്ങൾക്ക് കാണാൻ പറ്റും. സുറാന 101. അവിടെ നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറിലാണ് നമ്മുടെ ഇപ്പൊ അജ്മീര ഫാഷൻ ഉള്ളത്. ആദ്യം രഘുകുൽ ടെക്സ്റ്റൈൽ മാർക്കറ്റിലായിരുന്നു ഉള്ളത്. അവിടുന്ന് ഷിഫ്റ്റ് ചെയ്തിട്ട് ഇപ്പൊ പുതിയ സ്ഥലത്ത് നമ്മൾ ഇപ്പോൾ അജ്മീര ഫാഷൻ ഉള്ളത്. ഇപ്പൊ നിങ്ങൾ റോഡ് സൈഡിൽ നിന്ന് വരുവാണെങ്കിലും നിങ്ങൾക്ക് നമ്മുടെ ഈ ആഡ് എല്ലാം നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇവിടെ നമ്മുടെ അഡ്രസ് എല്ലാം മെൻഷൻ ചെയ്യുന്നത് ഇതുപോലെ നിങ്ങൾക്ക് എല്ലാം കാണാൻ പറ്റും. നമ്മുടെ അജ്മീര ഫാഷന്റെ അഡ്രസ് എല്ലാം നമ്മൾ മെൻഷൻ ചെയ്യുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾ ഓട്ടോക്കാരനോട് കൂടെ വരുവാണെങ്കിലും നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും. നമ്മുടെ അഡ്രസ് എല്ലാം നിങ്ങൾക്ക് മെൻഷൻ ചെയ്ത് തരുന്നേക്കുന്നത്. ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് കോൾ ചെയ്യാൻ പറ്റും. ഞാൻ തരുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൾ ചെയ്യാൻ പറ്റും. ഞാൻ തരുന്ന നമ്പറും നമ്മുടെ മലയാളിന്റെ തന്നെ നമ്പറാണ് ഞാൻ തരുന്നത്. അപ്പൊ നിങ്ങൾക്ക് അതിലും നിങ്ങൾക്ക് കോൾ ചെയ്തിട്ട് നിങ്ങൾക്ക് വരാൻ പറ്റും. അപ്പൊ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, നിങ്ങൾക്ക് ഏറ്റവും വലിയ ടവർ നമ്മുടെ അജ്മീര ഫാഷന്റെ, അത് അവിടെ ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ നമ്മുടെ അജ്മീര ഫാഷൻ ഉള്ളത്. സുറാന 101. ഞാൻ വീണ്ടും പറയുന്നു, നമ്മുടെ സുറാന 101-ലാണുള്ളത്. രഘുകുൽ ടെക്സ്റ്റൈൽ മാർക്കറ്റ് അല്ല, നമ്മുടെ രഘുകുൽ ടെക്സ്റ്റൈൽ മാർക്കറ്റ് ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഏതെങ്കിലും ഓട്ടോക്കാരുടെ കൂടെ വരുവാണെങ്കിലും നിങ്ങൾക്ക് പറഞ്ഞാൽ മതി നമ്മുടെ സുറാന 101-ൽ ഇറങ്ങേണ്ടത്. അപ്പൊ അവർ അവിടെ ഇറക്കിയിട്ട് നിങ്ങൾ ഡയറക്റ്റ് ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്നിട്ട് നമ്മുടെ റിസപ്ഷനിലോട്ട് വരാൻ പറ്റും. അപ്പൊ നമ്മുടെ സുറാന 101 ഏറ്റവും കൂടുതൽ ഏറ്റവും വലിയ ബിൽഡിംഗ് ആണ്, നിങ്ങൾക്ക് നോക്കാൻ പറ്റും. അപ്പൊ അതിലേട്ടാ നമ്മൾ പോകുന്നത്. നമ്മുടെ അജ്മീര ഫാഷന്റെ അടുത്ത് എത്തിക്കഴിഞ്ഞു നമ്മള്. അപ്പൊ ഇനി നമ്മള് അജ്മീര ഫാഷന്റെ നമ്മുടെ ആദ്യത്തെ റിസപ്ഷനിലോട്ട് പോകാം നമുക്ക് പോലും. അപ്പൊ നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഈ പെട്രോൾ പമ്പിന്റെ അപ്പുറത്ത് തന്നെ നമ്മുടെ സുറാന 101. നിങ്ങൾക്ക് താഴെയും ബോർഡ് കാണാൻ പറ്റും. നമ്മുടെ അജ്മീര ഫാഷന്റെ ബോർഡ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ മേലോട്ട് കയറുമ്പോഴേ നമ്മുടെ റിസപ്ഷൻ ആദ്യം വരുന്നത് അജ്മീര ഫാഷന്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ. അതും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മുടെ റിസപ്ഷൻ കഴിഞ്ഞിട്ടാണ് നമ്മൾ മേലോട്ട് പോകുന്നത്, നമ്മുടെ എവിടെ നമ്മുടെ പ്രോഡക്ട്സ് എല്ലാം വെച്ചേക്കുന്നത് അങ്ങോട്ട് പോകുന്നത്. അപ്പൊ നമ്മുടെ റിസപ്ഷൻ ആയത് അജ്മീര ഫാഷന്റെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. താഴെ ഇവിടെ വന്നിട്ട് നിങ്ങൾ അവിടെ നമ്മുടെ സൂറത്ത് സ്റ്റേഷന്റെ ഒരു റിസപ്ഷൻ, ഇവിടെ വന്നാൽ നിങ്ങൾക്ക് താഴെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, താഴെ ഒരു റിസപ്ഷൻ ഉണ്ട്. ഇവിടെ വന്നാൽ നമ്മുടെ കസ്റ്റമർ ഏത് സ്റ്റേറ്റിൽ നിന്നാണ് വരുന്നത് അത് നമ്മൾ ആദ്യമേ ചോദിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അവർക്ക് എങ്ങനെ പ്രോഡക്റ്റ് ആദ്യമായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണോ അല്ലെങ്കിൽ ഓൾറെഡി ബിസിനസ് ഉണ്ടോ അത് നമ്മൾ ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കസ്റ്റമേഴ്സിന് നമ്മൾ സെയിൽസ് പേഴ്സൺ തരുന്നത് ഏത് ഭാഷ അറിയുന്ന ആ ഭാഷന്റെ കോർഡിനേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മളതിൽ സെയിൽസ് പേഴ്സൺസ് ഉണ്ട്. അത് നമ്മൾ ഗൈഡ് ചെയ്യാൻ അറിയുന്നത്. അപ്പൊ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഇത് നമ്മുടെ ആദ്യത്തെ റിസപ്ഷനാ.
ഫുൾ റിസപ്ഷൻ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, അകത്തുനിന്ന് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നമ്മുടെ റിസപ്ഷനിൽ കസ്റ്റമർ ഇരിക്കുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. വരും, നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇവിടെ നമ്മുടെ കസ്റ്റമർ വെയിറ്റിംഗ് ഏരിയ. ഇവിടെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും കസ്റ്റമർ എത്ര ഇരിക്കുന്നത്, ഓരോന്നോരോന്നായിട്ട് വെയിറ്റിംഗ് ഏരിയയിൽ ഇരിക്കുന്ന ഓരോന്നോരോന്നായിട്ട് സെയിൽസ് പേഴ്സൺസ് തരുന്നത് അവർക്ക് അവരുടെ ലാംഗ്വേജ് അറിയുന്ന കോർഡിനേറ്റ് ചെയ്യാൻ വേണ്ടി. അപ്പൊ ഇനി നമ്മൾക്ക് മേളിലോട്ട് പോകാൻ നമ്മുടെ പ്രോഡക്റ്റ് എവിടെയാണ് നമ്മളുടെ കിട്ടുന്നത് അങ്ങോട്ട് വരും. ഇവിടെ നിന്ന് നമ്മൾ കസ്റ്റമറെ കൊണ്ടുപോകുന്നത്. അപ്പൊ ഇവിടെ നിന്ന് നമ്മൾ ഡയറക്റ്റ് പോകുന്നത് നമ്മുടെ 6th ഫ്ലോറിലേക്ക്. ഇവിടെ നമ്മുടെ അജ്മീര ഫാഷന്റെ പ്രോഡക്ട്സ് എല്ലാം നിങ്ങൾക്ക് കിട്ടുന്നത് നമ്മുടെ സെയിൽസ് പേഴ്സൺ കാണിച്ചു തരുന്നത്. അപ്പൊ ഇവിടുന്ന് നിങ്ങൾക്ക് ലിഫ്റ്റിന് മേലോട്ട് പോകേണ്ടി വരുന്നത്. വരും. അപ്പൊ ഇതാണ് നമ്മുടെ 6ാമത്തെ ഫ്ലോറിൽ നമ്മുടെ അജ്മീര ഫാഷൻ. ഇവിടെ നിങ്ങൾ എത്തുമ്പോൾ ഇവിടെയും താഴെ നിങ്ങൾക്കൊരു റിസപ്ഷൻ കിട്ടുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഇതും ഒരു വെയിറ്റിംഗ് ഏരിയ. കൗണ്ടറിൽ ഏതെങ്കിലും നമ്മുടെ കസ്റ്റമർ ഇരിക്കുകയാണെങ്കിൽ നമ്മുടെ കസ്റ്റമറെ ഇവിടെ വെയിറ്റ് ചെയ്യുന്നത്. അപ്പൊ താങ്കളും ഇവിടെ വരുവാണെങ്കിൽ, വിസിറ്റ് ചെയ്യാൻ വരുവാണെങ്കിൽ, ഞാൻ ഇപ്പം തന്നെ പറയുന്നു, സ്ക്രീനിൽ തന്നെ നമ്പറിലേക്ക് കോൾ ചെയ്തിട്ട് വരും. നമ്മുടെ ഡ്രൈവർ വരുന്നുണ്ട് പിക്കപ്പ് ചെയ്യാനും ഡ്രോപ്പ് ചെയ്യാനും. അപ്പൊ ഞാൻ വിചാരിക്കുന്നു വീഡിയോ താങ്കൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇതുവരെയ്ക്കും.